കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ദേശീയ വൈസ് പ്രസിഡന്റും ഹോർട്ടികോർപ്പ് ചെയർമാനുമായിരുന്ന ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ ഒന്നാം ചരമവാർഷികം കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ദേശീയ വൈസ് പ്രസിഡന്റും ഹോർട്ടികോർപ്പ് ചെയർമാനുമായിരുന്ന ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ ഒന്നാം ചരമവാർഷികം കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ തലമുറയ്ക്ക് ഒരു ഒരു മാതൃകയാണ് ശ്രീ ലാൽ വർഗീസ് കൽപ്പകവാടി. അദ്ദേഹം നേട്ടങ്ങൾ മാത്രം നോക്കി പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയക്കാരനല്ല. നന്മകൾ നന്മകൾക്ക് നന്മയുടെ ഒരു പൂമരമായിരുന്നു ശ്രീ ലാൽ വർഗീസ് കൽപ്പകവാടി. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തന പാതയിൽ എന്നും എക്കാലവും അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുള്ളത് ഒരിക്കലും അദ്ദേഹം കൈവിട്ടിട്ടില്ല. അദ്ദേഹത്തിനോട് ഇടപെടുന്ന ഏതൊരാളും, ആ ഒരു സാധാരണ പ്രവർത്തകൻ മുതൽ ഉന്നതനായ നേതാവ് വരെ അദ്ദേഹത്തിന്റെ പിന്നെ ആ പിന്നെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ആദരണീയനായ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയെ ഭിന്നിപ്പിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങൾക്കെതിരെ നയിച്ച ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ ഇന്ത്യ രാജ്യത്തെ ഒരേ ഒരു വീട്ടിൽ മാത്രമാണ് അദ്ദേഹം വിശ്രമിച്ചത്. ബാക്കിയെല്ലാം അദ്ദേഹത്തിന്റെ കാരവനിലായിരുന്നു. ലാൽ വർഗീസിന്റെ കൽപ്പകവാടിയിൽ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഹോട്ടലിനോട് ചേർന്നുള്ള ആ ചെറിയ വീട്ടിൽ ആ രാഹുൽ ഗാന്ധി ഒരു ദിവസം പിന്നിട്ടു എന്നുള്ളത് ഒരിക്കലും അദ്ദേഹത്തിന് വിസ്മരിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം ഒരിടത്തും ഒരു മുതലാളിമാരുടെയും ഒരു സാധാരണക്കാരുടെയും ഒരു പാർട്ടി പ്രവർത്തകന്റെയും മറ്റാരുടെയും ഔദാര്യം സ്വീകരിക്കാത്ത ശ്രീ രാഹുൽ ഗാന്ധി ആ അതി ആ അതിഥേയം ശ്രീ അതിനു മുമ്പ് കൽപ്പകവാടിയിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ മാനസികമായ ആ ബന്ധം വെച്ച് ശ്രീ കെ സി വേണുഗോപാലിന്റെ നിർബന്ധപൂർവമായ അഭ്യർത്ഥന കൂടി കണക്കിലെടുത്തുകൊണ്ട് എല്ലാ വിലക്കുകളും ലംഘിച്ച് ഒരു ദിവസം അദ്ദേഹം അവിടെ തങ്ങി. ആ
ജില്ലാ പ്രസിഡന്റ് മാത്യു ചിറപറമ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ ഉടനീളം യുവജന പ്രസ്ഥാനത്തിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി എന്ന് പറയുമ്പോൾ ഒരു തികഞ്ഞ ഒരു കർഷക സ്നേഹി ആയതുകൊണ്ടാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന് ആ മേഖലയിലേക്ക് കടന്നു വരുവാൻ സാധിച്ചത്. ഞാൻ ഓർക്കുന്നു, ഞാൻ അദ്ദേഹത്തോടൊപ്പം ഞാൻ ദീർഘകാലം കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ച് കോൺഗ്രസിലേക്ക് കടന്നു വന്ന് കോൺഗ്രസ്സുകാർ എന്നെ വളരെ സഹർഷം സ്വാഗതം ചെയ്ത് സ്വീകരിച്ച് എന്നെ കർഷക വിഭാഗത്തിൻ്റെ ജില്ലാ ഭാരവാഹിയായി എന്നെ സ്വീകരിച്ചുവെങ്കിൽ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായി കുറച്ച് നാല് അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. ഞാൻ ചെന്നു കഴിഞ്ഞ് എന്നെ അദ്ദേഹം സംസ്ഥാന ഓഫീസ് ചാർജിൻ്റെ സെക്രട്ടറി സെക്രട്ടറിയാക്കി മാറ്റി കേരളത്തിലുടനീളം ഞങ്ങൾക്ക് സഞ്ചരിക്കുവാൻ അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് നേരത്തെ മുരളി സൂചിപ്പിച്ചതുപോലെ പല കോൺഗ്രസ്സുകാരിൽ നിന്നും വ്യത്യസ്തനാണ് അദ്ദേഹം. അതായത് ഒരു ഒരു മനുഷ്യസ്നേഹി എന്നതിലുപരി കൂടെ കൊണ്ടുപോകുന്ന ആളുകളെ അല്ലെ കൂടെയുള്ള സംഘാട നമ്മുടെ സഹപാഠികളെ കൂടെ ഒത്തുചേർത്ത് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന, നീങ്ങുന്ന, ഒരവസരവും ഉണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ധീരനായ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ആ അഭിപ്രായമുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാരനാണെങ്കിൽ തന്നെയും കോൺഗ്രസ് മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ ആ കർഷകരുടെ കർഷക വിരുദ്ധ കർഷകർക്ക് വിരുദ്ധമായ രീതിയിലുള്ള പ്രവർത്തനം പാർട്ടി എപ്പോൾ സ്വീകരിച്ചിട്ടുള്ള അവസരങ്ങളിലും അദ്ദേഹം ശക്തമായി അതിനെ എതിർക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും അദ്ദേഹത്തിൻ്റെ ആശയവും ആ വേദികളിൽ അവതരിപ്പിക്കുവാൻ അദ്ദേഹം മടികാട്ടാത്ത ഒരു വ്യക്തിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഈ ദേശീയ പാതയിൽ ഒരു പത്ത് അൻപത് വർഷം നമ്മൾ മുന്നോട്ട് കണക്കാക്കിയാൽ ഇത്രയും മനോഹരമായ ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥാപനം വാസ്തവത്തിൽ ഈ പ്രദേശത്ത് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങ് കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെയുള്ള നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, മറ്റ് അവരുമായി ബന്ധപ്പെട്ട് കുടുംബപരമായി ഈ സി പി ഐയിലോ സി പി എമ്മിലോ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലുമൊക്കെ പ്രവർത്തിച്ച ആളുകൾ അവിടെ കടന്നു വരികയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും പലരും അവിടെ അന്തി ഉറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ അദ്ദേഹം തന്നെ നമ്മളോട് പല അവസരത്തിൽ പറഞ്ഞതായി എനിക്ക് ഓർമ്മയുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഈ കർഷക കർഷക കോൺഗ്രസിന് ആദ്യമായി N I Devasikutty.
Block Congress president T Sainulabdeen, U D F convener A M Kabeer, കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോജി ചെറിയാൻ, റോയി തങ്കച്ചൻ, കട്ടച്ചിറ താഹ, സിബി മൂലങ്കുന്ന്, വലയിൽ സന്തോഷ്, കോശി K Daniel, Vijayan Pillai, M K Sudhakaran, Ajayan Nooranad, Shefeeq S Kabeer, Shobha Surendran, K Nasar, P Rajendrakurup എന്നിവർ സംസാരിച്ചു. സംസ്ഥാന അവാർഡ് ജേതാക്കളായ ഞക്കനാൽ വിനോദിനിയെയും ചേർത്തല കെ പി പ്രശാന്തിനെയും ലാൽ വർഗീസ് കൽപ്പകവാടി സ്മാരക അവാർഡ് നൽകി ആദരിച്ചു. C D net news, Kayamkulam.